ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തുന്ന ഈ പ്രാർത്ഥനാ ശുശ്രൂഷ Benedicte Prayer 29-ാം ദിവസം ഇന്ന് പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്ന വചനം പുറപ്പാടിന്റെ പുസ്തകം 23-ാം അധ്യായം 5-ാം വചനം. അവിടെ വചനം പറയുന്നു, നിന്നെ വെറുക്കുന്നവന്റെ കഴുത ചുവടിന് കീഴെ വീണ് കിടക്കുന്നത് കണ്ടാൽ നീ മുഖം തിരിച്ച് നടക്കരുത്, അവനെ സഹായിക്കണം. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് സ്വാർത്ഥ മനോഭാവം, എന്റേത് മാത്രം ഇല്ലേ, നമുക്ക് ആരോടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നമ്മുടെ മക്കൾക്ക് ആരോടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരെ എതിരാളിയായി ശത്രുവായി ചിത്രീകരിച്ചുകൊണ്ട് അവരുടെ പതനം കാണുവാനുള്ള ആഗ്രഹം പല മക്കൾക്കുമുണ്ട്. എന്നാൽ ശത്രുക്കളുടെ വേദനയിൽ അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കക്കാരുടെ വേദനയിൽ സങ്കടമുള്ളവരായി, അവരെ സഹായിക്കുന്നവരായി, അവരുടെ വീഴ്ചയിൽ അവരെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നവരായി, അങ്ങനെ സേവന മനോഭാവത്തോടു കൂടിയും നിസ്വാർത്ഥമായ സ്നേഹത്തിൽ സഹകരണത്തിൽ ജീവിക്കുന്നവരായി നമ്മുടെ മക്കൾ സമൂഹത്തിൽ മാറുവാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
പുറപ്പാട് 23:5. നിന്നെ വെറുക്കുന്നവന്റെ കഴുത ചുമടിന് കീഴെ വീണ് കിടക്കുന്നത് കണ്ടാൽ നീ കടന്നു പോകരുത്, അതിനെ എഴുന്നേൽപ്പിക്കാൻ അവനെ സഹായിക്കണം.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് അവരുടെ ജീവിതത്തിൽ എപ്പോഴും മറ്റുള്ളവരോട് അനുകമ്പാ മനോഭാവം നിറയട്ടെ. വളർത്തുമൃഗങ്ങളോടും സഹജീവികളോടും സഹപ്രവർത്തകരോടും സഹപാഠികളോടും എപ്പോഴും സ്നേഹത്തോടെ വർത്തിക്കുവാനും മറ്റുള്ളവരുടെ വീഴ്ചകളിൽ അവരോടൊത്ത് സങ്കടപ്പെടുവാനും അവരെ സഹായിക്കുവാനുള്ള സന്മനസ്സ് ഞങ്ങളുടെ മക്കൾക്കുണ്ടാവുകയും ദൈവിക മനോഭാവത്താൽ അവർ നിറയുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.